Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റയൽ മാഡ്രിഡിനെ കുറിച്ച് സംസാരിക്കാം നമുക്ക്. ആദ്യം തന്നെ ഒരു ഫെയർവെൽ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ എന്താണ്, റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില താരങ്ങൾ പടിയിറങ്ങി പോകുന്ന ഒരു വിൻഡോ ആണ്. ടോണി ക്രോസ് ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. നമുക്കറിയാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നു ടോണി ക്രോസ് റയൽ മാഡ്രിഡ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട താരം കൂടി പടിയിറങ്ങി പോവുകയാണ്. അതാരാണെന്നല്ലേ? മറ്റാരുമല്ല, ഹോസെ ഇഗ്നാസിയോ ഫെർണാണ്ടസ് ഇഗ്ലേസിയാസ് എന്ന് പറയുന്ന നാച്ചോ ഫെർണാണ്ടസ് റയൽ മാഡ്രിഡിൻ്റെ പടിയിറങ്ങി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫെയർവെൽ പരിപാടി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ തന്നെയായിരുന്നു. ചങ്ങായി ഇനി കളിക്കാൻ പോകുന്നത് ഈ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ സൗദിയിലാണ്. സൗദിയിലെ അൽ ഖദീസിയ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഫ്രീ ഏജൻ്റായിട്ടാണ് അവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. രണ്ട് വർഷത്തെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. സൗദി അറാംകോ ആണ് ഈ അൽ ഖദീസിയ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് പൈസയും കാര്യങ്ങളൊക്കെ ചെലവഴിക്കുന്നത്. അവർ സൗദി പ്രോ ലീഗിലേക്ക് ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യപ്പെട്ടുള്ള ഒരു ക്ലബ്ബാണ്. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് അവർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നാച്ചോ അവിടെയാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നാച്ചോയുടെ ഈ ഫെയർവെല്ലിനെ കുറിച്ച് സംസാരിക്കണമെന്നത് എന്നെ സംബന്ധിച്ചോളം നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള പ്ലേയേഴ്സും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതായത് വളരെ സെൽഫ്ലെസ് ആയിട്ട് അവർക്ക് മുകളിൽ ക്ലബിനെ വെക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണ്, റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിലൂടെ വന്നിട്ടുള്ളൊരു ചങ്ങായാണ്. പത്താമത്തെ വയസ്സിൽ റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളൊരു ചങ്ങായിയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ അവസരം കിട്ടുന്നു, ഒരുപാട് ടൈറ്റിലുകൾ അടിച്ചു കൂട്ടുന്നു, നിരവധി ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ സ്വന്തമാക്കുന്നു, ലാലീഗ ടൈറ്റിലുകൾ സ്വന്തമാക്കുന്നു, ഡൊമസ്റ്റിക് കിരീടങ്ങൾ സ്വന്തമാക്കുന്നു. പടയിറങ്ങി പോകുന്ന സീസണിൽ തൻ്റെ സ്വന്തം ക്ലബിനെ, തൻ്റെ ബോയ്ഹുഡ് ക്ലബിനെ ചങ്ങായി എന്താണ് നയിക്കുന്ന സാഹചര്യം കൂടി നമ്മൾ കണ്ടു ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലേക്ക്. അത്തരത്തിൽ ക്യാപ്റ്റൻസ് ആംബാൻഡൊക്കെ ചങ്ങായി ധരിക്കുന്ന ഒരു സീസണാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, സെൽഫ്ലെസ് ആണ്. ഇങ്ങനത്തെ പ്ലേയേഴ്സിനെ ക്ലബ്ബുകൾക്ക് അവരുടെ സക്സസ്സിൽ വളരെ ആവശ്യമുള്ളതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അതായത് എൽ ബി ആയിട്ട് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കളിച്ചോളും, ആർ ബി ആയിട്ട് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കളിച്ചോളും, സെൻറ്റർ ബാക്കായിട്ട് കളിക്കാൻ പറഞ്ഞാൽ അവിടെ കളിച്ചോളും. എവിടെയാണോ ആ ടീമിൽ പ്രശ്നമുള്ളത് ആ ഒരു ഏരിയയിൽ ഈ ചെങ്ങായനോട് കൊണ്ടുപോയി നിർത്തിയാൽ മതി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും. അത്തരത്തിൽ ഗ്രൗണ്ടിൽ ക്ലബിന് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല, ഇത് അവരുടെ ക്ലബ്ബ് കൂടിയാണ്. അക്കാഡമിയിൽ നിന്ന് വളർന്നിട്ടുള്ള ചെങ്ങായിയാണ്. ജോസെ മൊറീനോയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നാച്ചോക്ക് ഡെബ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് ലാലീഗയിൽ. അതൊരു ഒരു ക്രേസി മത്സരമായിരുന്നു. മെസ്റ്റൈൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. വലൻസിയക്കെതിരെ ആറ് മൂന്ന് എന്നുള്ള സ്കോർ ലൈനാണ് അന്ന് റയൽ മാഡ്രിഡ് മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് കാക്കയൊക്കെ ഗോളടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബെൻസീമ ഗോളടിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ സെക്കൻഡ് ഹാഫിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് കുറേ പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കർവാലിയൊക്കെ ഡിഫൻസിൽ അന്ന് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഈ നാച്ചോക്കൊപ്പം എന്നുള്ള കാര്യം ഓർക്കണം. അതാണ് പുള്ളിക്കാരൻ്റെ ഡെബ്യൂ. ജോസെ മൊറീനോയാണ് ഈ ചങ്ങായിക്ക് ഡെബ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് പല അവസരങ്ങളിൽ റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ ചങ്ങായി പല ബിഗ് മത്സരങ്ങൾ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും എന്താണ്, തൻ്റെ ക്ലബിന് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ നാച്ചോ don't worry, ഞാനവിടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ആ ടീമിന് വേണ്ടി എപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നാച്ചോ ഈ പടിയിറങ്ങി പോകുന്ന സാഹചര്യത്തിൽ നമ്മൾ അദ്ദേഹത്തെ സെലിബ്രേറ്റ് ചെയ്യണം. എനിക്കിങ്ങനത്തെ പ്ലേയേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല അദ്ദേഹം പടിയിറങ്ങി പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങളും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇതെൻ്റെ വീടാണെന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. മാത്രമല്ല ഇവിടെ പണിയെടുക്കാനായിട്ടല്ല ഞാൻ ഓരോ ദിവസവും വന്നിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഫാമിലിയുടെ കൂടെ സമയം ചെലവഴിക്കാനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. റയൽ മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയാണ്. മാത്രമല്ല എന്നെ വിശ്വസിക്കണം, ഞാനായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ ഫാന്, എനിക്ക് അത്ര ഇഷ്ടമാണ് റയൽ മാഡ്രിഡ് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല പുള്ളിക്കാരൻ കൂട്ടിച്ചേർത്തത്, നിങ്ങൾ എന്നെ ഓർക്കേണ്ടത് റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിലൂടെ വന്നിട്ടുള്ളൊരു പയ്യൻ ഗ്രൗണ്ടിലെല്ലാം കൊടുത്തുകൊണ്ടെല്ലാം അച്ചീവ് ചെയ്ത് പോയിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള വാചകങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഇമോഷണലായിട്ടുള്ള സ്പീച്ചിനിടയിൽ മകൻ, അതായത് നാച്ചോയുടെ മകൻ അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കുന്ന സാഹചര്യത്തിൽ, പപ്പ എന്ന് വിളിക്കുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരൻ കുറേ കൂടി ഇമോഷണലാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവമായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ ഒരു ലെജൻഡ് കാറ്റഗറിയിൽ തന്നെ നമുക്ക് നാച്ചോയെ പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, സെൽഫ്ലെസ് ആയിട്ടുള്ള പ്ലെയറാണ്, ക്ലബ്ബാണ് മുഖ്യം നാച്ചോയെ പോലുള്ള പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെയുള്ള പ്ലെയേഴ്സ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ ക്ലബിൻ്റെയും സക്സസ്സിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇത് റയൽ മാഡ്രിഡാണ്, വേൾഡ് ക്ലാസ് പ്ലെയേഴ്സിൻ്റെ കലവറയായിരിക്കും, വേൾഡ് ക്ലാസ് ടാലൻറ്റുകൾ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരിക്കും. പക്ഷെ അവർക്കിടയിലും ഈ റയൽ മാഡ്രിഡിൻ്റെ സക്സസ്സിൽ നാച്ചോ പോലുള്ളവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് നമുക്ക് മറന്നുകൂടാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിയാണ്, അവർ വേൾഡ് ക്ലാസ് പ്ലെയേഴ്സ് ആയിരിക്കില്ല, അവർക്ക് ഒരുപാട് പോരായ്മകളുണ്ടായിരിക്കും. പക്ഷേ അവർ ആ ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന സാഹചര്യത്തിൽ ആ ബാഡ്ജിന് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കും. ആ ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന ഒരു പ്ലെയറാണ് നാച്ചോ. അപ്പോൾ ആ രീതിയിൽ നാച്ചോ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇങ്ങനെ ഓരോ ക്ലബിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവരെ ചിലപ്പോൾ കാര്യമായിട്ട് ആളുകൾ സെലിബ്രേറ്റ് ഇല്ല, കാരണം അവരൊന്നും വേൾഡ് ക്ലാസ്സോ അല്ലെങ്കിൽ എന്താണ് അവർ ഇൻക്രെഡിബിളി ടെക്നിക്കലി സൗണ്ടായിട്ടുള്ള ഫുട്ബോളേഴ്സ് ആയിരിക്കില്ല. പക്ഷേ പറഞ്ഞല്ലോ, അങ്ങനെയുള്ളവർ മാത്രം പോരാ ഒരു സക്സസ്ഫുൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെയുള്ള പ്ലേയേഴ്സും വേണം, എല്ലാം കൊടുക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സും വേണം. അവർക്കറിയാം അവരുടെ പോരായ്മകൾ കൃത്യമായിട്ട്. പക്ഷേ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ഒടുക്കത്തെ ഒടുക്കത്തെ ആ ഒരു പ്രണയമായിരിക്കും അവർക്ക് ആ ക്ലബിനോട്, ഭീകരമായിട്ടുള്ള ആ ഒരു പാഷനായിരിക്കും അവർക്ക് ആ ക്ലബിനോട്. അങ്ങനെയുള്ളവരും വേണം. പിന്നെന്താണ്, ഈ ചെങ്ങായിക്ക് യു എസിലുള്ള ഫ്രണ്ട്ലി കളിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സമയത്ത് ജോസെ മൊറീനോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റൊരു കൗതുകമായിട്ടുള്ള സംഭവം, ഈ നാച്ചോയുടെ ബ്രദറായിട്ടുള്ള അലക്സും റയൽ മാഡ്രിഡ് അക്കാഡമിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ജോസെ മൊറീനോ. അങ്ങനെ ക്ലബ് അമേരിക്ക എന്ന് പറഞ്ഞ ക്ലബിനെതിരെയുള്ള മത്സരത്തിൽ ഇവർ രണ്ടുപേരും കളിക്കുകയുണ്ടായി. അവരുടെ രണ്ടുപേരുടെയും പ്രൊഫഷണൽ അല്ലാത്ത, അതായത് ഒരു ഫ്രണ്ട്ലി മത്സരത്തിലെ ഡെബ്യൂ നടക്കുന്നത് ആ ഒരു മത്സരത്തിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഈ നാച്ചോക്ക് മുമ്പേ ലാലീഗയിൽ അലക്സ് പിന്നെ ഡെബ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. മാർച്ച് രണ്ടായിരത്തി പതിനൊന്നിലാണ് റേസിംഗ് ക്ലബിനെതിരെ വളരെ ലേറ്റായിട്ടുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അലക്സ് അപ്പിയറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു ജോസെ മൊറീനോയുടെ കീഴിൽ. പിന്നീട് എന്താണ്, അവിടെ നിന്ന് ഏപ്രിൽ മാസത്തിലാണ് നാച്ചോ ഈ മെസ്റ്റായയിൽ വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ ഡെബ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അലക്സ് സ്പാനിഷ് ലീഗിൽ തന്നെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ആൾ റയൽ മാഡ്രിഡൊന്നും പോയി അവിടെ ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയില്ല, കാരണം അത്ര ഭീകരമായിട്ടുള്ള ക്വാളിറ്റി പ്ലെയർ അല്ല, പക്ഷേ ഒരു ഡീസൻറ്റ് ഫുട്ബോളർ തന്നെയാണ്. അദ്ദേഹം എസ്പാനിയോളിലേക്ക് പോയി ഇപ്പോൾ കഡീസ് എന്ന് പറയുന്ന സ്പാനിഷ് ലീഗ് ക്ലബിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മറ്റൊരു രസകരമായിട്ടുള്ള സംഭവം. ഇനി നാച്ചോ അവിടുന്ന് പടിയിറങ്ങി പോകുന്ന സാഹചര്യത്തിൽ എന്താണ്, ഇരുപത്തിയാറ് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പ്ലെയറായിട്ട് കൂടിയാണ് ചെങ്ങായി അവിടുന്ന് പടിയിറങ്ങി പോകുന്നത്. ആറ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളുണ്ട്. അപ്പോൾ അതിൽ പലതിലും അദ്ദേഹം പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് നാച്ചോയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പത്ത് വർഷക്കാലം റയൽ മാഡ്രിഡ് അക്കാഡമിയിൽ ചെലവഴിച്ചിട്ട് റയൽ മാഡ്രിഡിന് വേണ്ടി ഡെബ്യൂ നടത്തുന്നു. പിന്നീട് മൊത്തം ഇരുപത്തിമൂന്ന് വർഷക്കാലം അക്കാഡമി സമയവും സീനിയർ പിന്നെ ഫുട്ബോളും എല്ലാം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ നാച്ചോ കളിച്ചിട്ടുണ്ട്. എല്ലാം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. എല്ലാം അദ്ദേഹം കൊടുത്തിട്ട് തന്നെയാണ് പോകുന്നത് റയൽ മാഡ്രിഡിൽ നിന്ന്. അതുമാത്രമല്ല, സ്പാനിഷ് കുപ്പായത്തിൽ ചെങ്ങായി ഇപ്പോൾ യൂറോ കിരീടം കൂടി സ്വന്തമാക്കിയിട്ട് ഇങ്ങനെ കരിയറിൽ ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടാണ് ചെങ്ങായി സൗദിയിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും റയലിനെ സംബന്ധിച്ചോളം മറ്റൊരു ഇമ്പോർട്ടൻറ്റ് താരത്തെ കൂടി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതാണ് അവർക്ക് ആ ഒരു ഏരിയയിൽ സ്ട്രെങ്തൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ കാഴ്ചപ്പാടുള്ളത്. ശരിയാണ്, ചെമേനിയൊക്കെ ആ ഒരു സെൻറ്റർ ബാക്ക് റോളിൽ കളിപ്പിക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴും അലാബയുടെ തിരിച്ചുവരവ് എന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഒന്നും ഇപ്പോഴും അവൈലബിൾ അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ ലെനി യോറെ അവർ സൈൻ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചെങ്ങായി പോയി. ഇതിനിടയിലും പല ബ്രീഫിങ്ങും നമ്മൾ കേൾക്കുന്നതാണ് ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യില്ല, ചിലർ പറയുന്നത് സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്, ഇറ്റലിയിലേക്കൊക്കെ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മത്സരങ്ങളുള്ളതാണ് അടുത്ത സീസണിലും, ഒരുപാട് കോമ്പറ്റീഷനിൽ അവർ പങ്കെടുക്കുന്നതാണ്. മറ്റൊരു സെൻറ്റർ ബാക്ക് അവർക്ക് ആവശ്യമുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ആരെ അവർ സൈൻ ചെയ്യും എന്നുള്ളത് കാത്തിരുന്നാണോ അതോ ഇനി സൈൻ ചെയ്യാതിരിക്കുമോ ഒന്നും നമുക്കറിയില്ല. പിന്നെന്താണ്, റാഫ മാരിനോ അവിടുന്ന് പോയിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. പിന്നെ മറ്റൊരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻഡി, ഫെർലാൻ മെൻഡിയെ സംബന്ധിച്ചിടത്തോളം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് അതിൽ കാര്യമായിട്ടുള്ള ഒരു സേ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ആയിരിക്കും ചെങ്ങായി അവിടെ നിൽക്കാൻ പോകുന്നത്, റയൽ മാഡ്രിഡിൽ തന്നെ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ഡിഫെൻസീവ് ലെഫ്റ്റ് ബാക്കായിട്ടാണ് കാർലോ ആഞ്ചലോട്ടി ഫെർലാൻ മെൻഡിയെ കാണുന്നത്. കഴിഞ്ഞ സീസണിലും റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്രകടനം മെൻഡി കാഴ്ചവെച്ചിട്ടുണ്ട്. വളരെ സോളിഡായിരുന്നു ഡിഫൻസിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള ക്രെഡിറ്റ് കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുമ്പോൾ. അപ്പോൾ എന്തായാലും അത്തരത്തിൽ ക്രെഡിറ്റ് ഡിസേർവ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ സ്റ്റേ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വാർത്ത, നമ്മുടെ റുഡിഗറുമായി ബന്ധപ്പെടുത്തിയിട്ട് റൂമറുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫാബ്രിസിയോ റൊമാനോ യാതൊരു തരത്തിലും അതിലൊന്നും ഒരു കഴമ്പില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ സൗദി ക്ലബ്ബ് റുഡിഗറിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, ഭീകരമായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നുള്ള ചില സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, എന്ത് ഓഫർ വന്നു കഴിഞ്ഞാലും റയൽ മാഡ്രിഡിൽ തന്നെ തുടരാനാണ് റുഡിഗറിൻ്റെ പ്ലാന്. റയലിനെ സംബന്ധിച്ചോളം അവരുടെ പ്രൊജക്റ്റിലെ ഒരു പ്രധാന കണ്ണിയാണ് റുഡിഗർ എന്നുള്ളത് തന്നെയാണ് അവരും കണക്കാക്കുന്നത്. റുഡിഗർ ഭയങ്കര ഹാപ്പിയാണ് റയൽ മാഡ്രിഡിൽ. അപ്പോൾ അതൊരു ഒരു ന്യൂസേ അല്ല എന്നുള്ളതാണ്. പിന്നെ സൗദിയിൽ നിന്ന് ലപ്പോർട്ടിനെ, ഐമറിക് ലപ്പോർട്ടിനെ പിന്നെ റയൽ മാഡ്രിഡ് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും സോഫാർ ഒരു ഒരു സോളിഡ് ആയിട്ടുള്ള ലിങ്കോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. റൂമേഴ്സ് മാത്രമാണ് നിലവിൽ. ലപ്പോർട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും, അത് വേറെ കാര്യം. ഇപ്പോഴും കിടിലനായിട്ട് തന്നെയാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യൂറോയിലെ സ്പാനിഷ് വിക്ടറിയിൽ വലിയ പങ്ക് ചങ്ങായി വഹിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അദ്ദേഹത്തിനും യൂറോപ്പിലേക്ക് മടങ്ങി വരാനൊരു ആഗ്രഹമുണ്ട്. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം നല്ല തുക കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ വിൽക്കുള്ളൂ, അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. റയലാണെങ്കിൽ എന്താണ് ലപ്പോർട്ടെങ്ങാനും കോൺട്രാക്റ്റൊക്കെ ടെർമിനേറ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലും ഏതോ ഒരു മാധ്യമത്തിൽ വായിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്നാണ് എന്തെങ്കിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുള്ളൂ. ബസ്റ്റോനിയുടെ ഏജൻറ്റ് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബസ്റ്റോനി കിടിലൻ ഡിഫൻഡർ എന്നുള്ള കാര്യം നമുക്കറിയാം. ഇറ്റാലിയൻ ഡിഫൻഡർ ഇന്റർ മിലാന് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ചെങ്ങാനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിന് ചെങ്ങായിൽ താല്പര്യമുണ്ട്. പക്ഷേ ഇന്റർ മിലാനെ സംബന്ധിച്ചോളം എന്താണ്, ബസ്റ്റോനിയൊന്നും വിട്ടുകൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അവരുടെ അംബീഷൻ വളരെ വലുതാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു അംബീഷനുള്ള സാഹചര്യത്തിൽ ബസ്റ്റോനിയെ പോലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ അവിടെ പിടിച്ചു നിർത്താൻ തന്നെയാണ് അവരുടെ പ്ലാൻ എന്നുള്ളതാണ് ബസ്റ്റോനിയുടെ ഏജൻറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ ഇതാണ് റയൽ മാഡ്രിഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ.
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നാച്ചോ പോലെയുള്ള പ്ലെയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട തരത്തിലുള്ള പ്ലെയേഴ്സ് തന്നെയല്ലേ? കാരണം ഇവരൊക്കെ അണ്ടർ the radar പോകുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. നാച്ചോയുടെ ചില സ്റ്റാറ്റ്സുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാച്ചോ റയലിനല്ലാതെ മറ്റൊരു ക്ലബിന് വേണ്ടി ഫുട്ബോൾ കളിച്ചിട്ടില്ല സോഫാർ. അൽ ഖദീസിയക്ക് വേണ്ടിയിട്ടാണ് ഇനി ക്ലബിൽ കളിക്കാൻ പോകുന്നത്. റയൽ മാഡ്രിഡിൽ അദ്ദേഹം സീനിയർ അപ്പിയറൻസുകൾ മുന്നൂറ്റി അറുപത്തി നാലെണ്ണം നടത്തിയിട്ടുണ്ട്. പതിനാറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പത്ത് അസിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ കസ്റ്റിയയ്ക്ക് വേണ്ടിയിട്ട് നൂറ്റി പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നാല് ഗോളുകൾ അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആളൊരു ഡിഫൻഡറാണ്. അപ്പോൾ ഗോളുകളുടെ സ്റ്റാറ്റ് പറയേണ്ടതായിട്ടൊന്നുമില്ല. പിന്നെന്താണ് അദ്ദേഹം കളിച്ച പൊസിഷനുകൾ നമ്മളിപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ സി ബി ആയിട്ട് സെൻറ്റർ ബാക്കായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടും റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടൊക്കെ നിരവധി തവണ കളിച്ചിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് ബാക്കായിട്ട് അദ്ദേഹം അറുപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. റൈറ്റ് ബാക്കായിട്ട് ചങ്ങായി അൻപത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്താണ് എവിടെയാണോ ഓട്ടയുള്ളത് ആ ഓട്ട അടക്കാൻ നാച്ചോക്ക് സാധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലെയേഴ്സിനെയും ക്ലബ്ബുകൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഇവരൊക്കെ സെലിബ്രേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് വിട്ടുതരാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്, കുറേ ട്രാൻസ്ഫർ വാർത്തകൾ നടക്കുന്നുണ്ട്. വിറ്റർ ഓക്കെ ബാഴ്സലോണ ട്രീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. മറ്റ് ചില ട്രാൻസ്ഫർ വാർത്തകളൊക്കെ ഉണ്ട്, പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.